ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് സ്നേഹതീരത്തേക്കാണ് പോണത്, തളിക്കുളം സ്നേഹതീരം. അങ്ങനെ നമ്മളവിടെ എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളിത് അങ്ങോട്ട് നടന്നു പോകുന്നു. ഫസ്റ്റ് തന്നെ അവിടെ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ പോയിട്ടില്ല, നമ്മളിവിടെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ ഫസ്റ്റ് തന്നെ എത്തി, കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ കൊടുന്നു, അതൊക്കെ കുടിച്ച് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തു. കുട്ടികളൊക്കെ ഒന്ന് ഇവിടെ നിന്നിരുന്ന് ആ ആ ഭാഗങ്ങളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി പാർക്കിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ആ ഒരു വണ്ടിയില്ലേ, അതിലൊരാൾക്ക് കയറുന്നതിന് അൻപത് രൂപയാണ് കേട്ടോ. സ്നേഹതീരം നമ്മുടെ മെയിൻ ടാർജറ്റ് ഇവിടെ കയറണമെന്നാണ്. അവിടെയാണ് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു കുട്ടിക്ക് അഞ്ച് രൂപയും വലിയവർക്ക് പത്ത് രൂപയാണ് ടിക്കറ്റിൻ്റെ വില. അങ്ങനെ ഫസ്റ്റ് തന്നെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നല്ല അടിപൊളി ഫിഷുകളെ കാണാം. നല്ല കളർഫുള്ളായിട്ടുള്ള, ഇതെപ്പോഴും അവിടെ ഉള്ളത് തന്നെ കേട്ടോ. എപ്പോൾ പോയാലും ഇതവിടെ ഉണ്ടാവും. ഈ ഒരു ചെടി നല്ല ഭംഗിയുണ്ട് അല്ലേ, നല്ല വയലറ്റ് കളറ് പൂക്കളൊക്കെ ആയിട്ട്. നമ്മൾ തിരിച്ച് വരുമ്പോൾ അവിടുത്തെ ചേച്ചിയുടെ നിന്ന് കുറച്ച് ചോദിച്ചപ്പോൾ തന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഊഞ്ഞാലുണ്ട്, സ്ലൈഡുകളുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കളിക്കാൻ പോയി. അങ്ങനെ കളിച്ച് ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി കുറേ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഒരു എക്സ്ട്രാ രണ്ട് ഐറ്റംസിൽ നമ്മളവിടെ പോയിട്ട് വീണ്ടും ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ കയറണം. അപ്പോൾ ഇത് നമ്മൾ കയറി കുട്ടികൾ നാല്, അതിൽ അസക്കുട്ടിക്ക് വെയിറ്റ് കൂടിയ കാരണം കയറാൻ പറ്റിയില്ല. പിന്നെ ഫസ്റ്റ് മൂന്നാളാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം അവിടെ ഒഴിവില്ലാത്ത കാരണം അനുക്കുട്ടി പുറത്ത് നിന്ന് കളിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അനുക്കുട്ടിയും കൂടി കയറി. കുട്ടികൾക്കൊരു രസമായിരുന്നു കേട്ടോ, അവരടിച്ച് പൊളിച്ചിട്ടുണ്ട്. വെക്കേഷൻ ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ ചെറിയ ചെറിയ യാത്രകളൊക്കെ ആയിട്ട് ഇങ്ങനെ അവർക്ക് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അസക്കുട്ടിക്ക് കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അവൾക്ക് പറ്റിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അപ്പാച്ചു ഇങ്ങനെ ബീച്ചിലോട്ട് നോക്കിയിരിക്കുകയാണ്. ഇറങ്ങാൻ പറ്റാത്തൊരു വിഷമം. ഞാൻ പറഞ്ഞു ചാവക്കാട് ബീച്ചിൽ നമുക്ക് പോയിട്ടൊന്ന്, എനിക്ക് പേടിയാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ഇറക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടുത്തൊക്കെ കഴിഞ്ഞു, കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഈ ചേച്ചിയോടാണ് കേട്ടോ നമ്മൾ ചെടി ചോദിച്ചത്. ചേച്ചി പറഞ്ഞു അങ്ങനെ പാടില്ല, ചെടികളൊന്നും കൊടുക്കാൻ പാടില്ല, എന്നാലും ഞാനൊരു കഷ്ണം തരാമെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യത്തിന് തന്നു. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ വന്നു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ നൈറ്റ് വ്യൂ ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ആ സമയം. പറയണ പോലെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ വീണ്ടും ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. കുട്ടികൾ കുറച്ചൊക്കെ ഒന്ന് ഓടി കളിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ പോണ സമയത്ത് ഞങ്ങൾ പുറത്തുനിന്ന് നൈറ്റിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അത് നമ്മൾ ഷൂട്ട് ചെയ്തില്ല, അത്ര വലിയ ക്ലിയർ ഉണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് എത്തിയിട്ടോ. ഞങ്ങൾ വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അടിച്ച് പൊളിച്ച് കുട്ടികൾക്ക് സന്തോഷമായി. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത്. ബായ്.